സാമ്പാർ ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടാവില്ല. വ്യത്യസ്ത രുചിയിൽ നല്ലൊരു സാമ്പാറാണ് ശരവണ ഭവൻ സ്റ്റൈൽ സാമ്പാർ. ഇതിന് പ്രത്യേകിച്ച് പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല. തക്കാളിയും ഉള്ളിയും മാത്രം മതി. നല്ല രുചികരമായ ഈ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ദോശ, ഇഡ്ഡലി, ചോറ് ഇതിൻ്റെ എല്ലാം കൂടെ നല്ല കോമ്പിനേഷനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതിന് ആദ്യം വേണ്ടത് അര കപ്പ് തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പ് ആദ്യം നന്നായിട്ടൊന്ന് കഴുകണം. അതിനുശേഷം നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റാം. ഈ സാമ്പാറിൻ്റെ പ്രത്യേകത ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കും. 6 അല്ലി വലിയ വെളുത്തുള്ളി അല്ലി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം മതി. ഇടത്തരം വലുപ്പത്തിലുള്ള 3 തക്കാളിയും 3 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ പരിപ്പ് വേവുമ്പം വിസിൽ വരുമ്പം പുറത്തേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടി 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഉപ്പ് ഞാൻ ഇപ്പോഴേ ചേർത്തിട്ടില്ല, ചേർക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും കുക്കർ അടയ്ക്കാം. കുക്കർ അടച്ചിട്ട് ആദ്യം ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. എന്നിട്ട് തീ കുറച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടി വേവിക്കണം. അത് വേവുന്ന സമയം കൊണ്ടൊരു മസാല തയ്യാറാക്കാം. ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ മല്ലി, 5 വറ്റൽമുളക്, ഒരുപാട് എരിവില്ലാത്ത മുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഈ മസാലകൾ നന്നായിട്ട് വറുത്തെടുക്കണം. എല്ലാം നന്നായിട്ട് മൂക്കണം, കരിയരുത്. അതുകൊണ്ട് എപ്പോഴും ഒരു മീഡിയം ടു ലോ ഹീറ്റിൽ വേണം ഇതിനെ വറുത്തെടുക്കാൻ. അങ്ങനെ മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മുളകൊക്കെ നന്നായിട്ട് മൂത്തു. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് മുതൽ ഒരു കപ്പിൻ്റെ 1/3 ഭാഗം വരെയും തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് ചേർക്കണ്ട, അരക്കപ്പിൽ താഴെ നിൽക്കുന്നതാണ് നല്ലത്. തേങ്ങ ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട, ചൂടായാൽ മാത്രം മതി. ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ സാമ്പാറിൻ്റെ രുചി അങ്ങ് മാറിപ്പോവും.
തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം.
ഇനി അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ തക്കാളിയുടെ തൊലി ആദ്യം അങ്ങ് നീക്കി കളയാം. തക്കാളി നമ്മൾ ഫുള്ളായിട്ട് മുറിക്കാതെ ഇട്ടത് കൊണ്ട് തൊലി എളുപ്പത്തിൽ നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അതിനുശേഷം ഈ പരിപ്പും തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് ഒരു തവി വെച്ചൊന്ന് ഉടച്ചെടുക്കണം. ചൂടാറിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും മതി. ഇനി നമ്മൾ ആദ്യം വറുത്ത മസാല മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ ഈ ഒരു പരുവത്തിൽ അരച്ചു വെക്കാം. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേറൊരു പാത്രത്തിൽ ചൂടാക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. 2-ഓ 3-ഓ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി പരിപ്പ് ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. ഈ ഒരു പരുവമാകുമ്പോൾ ഇതിലേക്ക് ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ ചതുരക്കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി മുറിക്കണ്ട, ഇങ്ങനെ നേരെ ഇട്ട് കൊടുത്താൽ മതി. വലിയ ചുവന്നുള്ളിയാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിടാവുന്നതാണ്. ഉള്ളി നന്നായിട്ട് വഴറ്റി ഈ ഒരു നിറത്തിലെത്തണം. ഈ ഒരു നിറത്തിലെത്തി കഴിയുമ്പോൾ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമ്മുടെ സാമ്പാറിന് എത്രയും കട്ടി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. സൗകര്യത്തിന് വേണ്ടി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒരു 5 മിനിറ്റോളം അടച്ചു വെച്ച് ഇതിനെ ഒന്ന് തിളപ്പിക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച പരിപ്പും തക്കാളിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച ആ മസാല ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കരയും ചേർക്കണം. ശർക്കര ചേർക്കുന്നത് മധുരത്തിന് വേണ്ടിയല്ല, തക്കാളിയുടെ പുളിയും വാളൻപുളിയുടെ പുളിയും എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ആ ടേസ്റ്റൊക്കെ ഒന്ന്, ആ പുളിരസമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് തിളപ്പിക്കാം. ഒരു മീഡിയം ചൂടിലൊരു 10 മിനിറ്റോളം ഇതിനെ നന്നായിട്ട് ഒന്ന് തിളപ്പിക്കണം. സാമ്പാർ ഈ ഒരു പരുവത്തിലെത്തുമ്പം ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തിട്ട് ഒരു തിള വരുമ്പം തീ ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ തയ്യാറായി.